നമസ്കാരം. അതിമനോഹരമായ ഒരു പ്രണയത്തിൻ്റെ പര്യവസാനം ഇക്കഴിഞ്ഞ അഞ്ചാം തീയതിയായിരുന്നു. ശംഭുവിൻ്റെയും ഹൃദ്യയുടെയും വിവാഹം അന്നായിരുന്നു.
ആയിരുന്നു. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം അവരുടെ വിവാഹത്തെക്കുറിച്ച്, പ്രണയത്തെക്കുറിച്ച്. ഹൃദ്യ, എങ്ങനെയായിരുന്നു പ്രണയം?
സ്റ്റാർട്ടിങ് മാട്രിമോണിയൽ വഴിയായിരുന്നു. മാട്രിമോണിയൽ ഒരു ലൈക്ക് ഒരു ഇൻസ്റ്റാ ടിൻഡർ പോലെയൊക്കെയാണ് മാട്രിമോണിയൽ വർക്ക് ചെയ്തത്. ആക്ച്വലി ആ ഒരു ടൈമൊന്നും എനിക്കറിയില്ല. അച്ഛനും ശംഭുവായിട്ടായിരുന്നു ആ സമയത്തെ കമ്മ്യൂണിക്കേഷൻ. എനിക്ക് മാരേജ് വേണ്ടാന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പം ഞാൻ അറിയാതെ അച്ഛൻ എന്തോ മാട്രിമോണിയൽ കൊടുത്തു. അങ്ങനെയാണ് ശംഭുവിൻ്റെ പ്രൊഫൈൽ വന്നത്. പിന്നെന്താ പറയൂ?
ഇനിയിപ്പോ ശംഭുവിന് എന്താ പറഞ്ഞു?
അത് എൻ്റെ ഒരു ഫ്രണ്ട് വേറൊരാളുടെ ഒരു പ്രൊഫൈൽ എനിക്ക് അയച്ചു തന്നിട്ട് എന്നോട് പറഞ്ഞു, ഇതിൽ നീ ഒരു മെമ്പർഷിപ്പ് എടുത്തത് നോക്കാനായിട്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് പരിചയമുള്ള ആളുടെ പ്രൊഫൈലായിരുന്നു. അപ്പോൾ അതിന് താഴെയായിട്ട് ഈ ലേറ്റർ എന്ന് പറഞ്ഞ പേരിൽ, അതായത് ഹൃദയയുടെ പേരൊന്നും അല്ലായിരുന്നു, ലേറ്റർ എന്ന് പറഞ്ഞിട്ടൊരു പ്രൊഫൈൽ ട്രിവാൻഡ്രം എന്ന് കിടന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നോക്കി. കാരണം ലേറ്റർ എന്ന് പറയുന്നൊരു പേരങ്ങനെ നമ്മുടെ അത്ര കോമൺ അല്ലല്ലോ. ഞാൻ അന്ന് തന്നെ ഓപ്പൺ ചെയ്ത് അന്ന് തന്നെ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇങ്ങനെ ഒരാളാണ്. ഞാൻ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് കൊടുത്തു. അപ്പോൾ എന്നോട് പറഞ്ഞു അതിലെന്തോ ഒരു മെമ്പർഷിപ്പ് എടുത്താലേ നമുക്ക് ആ നമ്പർ ആക്സസ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ മെമ്പർഷിപ്പ് എടുത്തു. അപ്പോൾ അങ്ങനെ അച്ഛനോട് വിളിച്ച് ചോദിച്ചു. ആദ്യം തന്നെ ഞാൻ വിളിച്ചു, എനിക്ക് പിന്നെ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് പറഞ്ഞു. പിന്നെയാണ് അപ്പോൾ ആള് ഒരുവിധം സമ്മതിക്കുന്നില്ലായിരുന്നു, അടുക്കുന്നില്ലായിരുന്നു.
അല്ല, ഇത് എത്ര വർഷത്തെ പ്രണയം ഉണ്ടായിരുന്നു?
ഒരു വർഷം,
ആ കഴിഞ്ഞ വർഷം
കഴിഞ്ഞ വർഷമാണ് ആ
ആ, ഒരു വർഷത്തെ. എന്നിട്ട് പിന്നീട് എന്തുണ്ടായി?
പിന്നീട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പുറകെ നടക്കുമായിരുന്നു. ആക്ച്വലി അവിടെ വെച്ച് ആ മാട്രിമോണിയിലൊക്കെ ഞങ്ങൾ ക്ലോസ് ചെയ്തു.
ശരി ശരി.
അവിടെ വെച്ച് ആ ഒരു വൺ ഓർ ടു ഡേയ്സ് മാത്രമേ ആ വൺ ഓർ ടു ഡേയ്സ് മാത്രമേ ആ മാട്രിമോണിയിലൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
ഡയറക്റ്റ് ഡയറക്റ്റ് പ്രണയത്തിലേക്ക് വന്നു.
പിന്നെ അത് ഞാൻ അവിടെ വെച്ച് ക്ലോസ് ചെയ്തിട്ട് പിന്നെ ഞാൻ ഇൻസ്റ്റയിൽ ഒരു മെസ്സേജ് അയച്ചു. അപ്പോൾ എന്നോട് അച്ഛൻ പേരൊക്കെ പറഞ്ഞു, ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇൻസ്റ്റയിൽ ഒരു മെസ്സേജ് അയച്ചു. അപ്പോഴൊരു ആഫ്റ്റർ ബാക്കി പറയും.
പറഞ്ഞോളൂ പറഞ്ഞോളൂ ഹൃദ്യം.
ആ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചു. അപ്പോൾ അതിന് മുന്നേ ഒരു ദിവസം ജസ്റ്റ് എന്നോടിങ്ങനെ വന്ന് ജസ്റ്റ് ഒന്ന് കണ്ടോ കണ്ടോട്ടെ കണ്ടോട്ടെ എന്നിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവസാനം വന്നിരുന്നു. ശംഭു എന്നിട്ട് മോണോലോഗ് പോലെ കുറേ പറഞ്ഞു. അപ്പം ഞാൻ കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല, ശംഭുവിനെ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, എനിക്കിപ്പോൾ താല്പര്യമില്ല. ശംഭു ഇങ്ങനെ ലാസ്റ്റ് ഇനി എന്നെങ്കിലും കല്യാണം കഴിക്കുകയാണെങ്കിൽ കൺസിഡർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ ചാപ്റ്റർ ക്ലോസ് എന്ന് വിചാരിച്ചിരുന്നു. അപ്പോഴാണ് എനിക്ക് ഇൻസ്റ്റയിൽ റിക്വസ്റ്റ് വന്നത്, മെസ്സേജ് വന്നത്. ആ ഞാൻ ഇങ്ങനെ ആദ്യം നോക്കിയില്ല. പിന്നെ ഇങ്ങനെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ അതിലിങ്ങനെ ഓരോരോ ഫോട്ടോസിൻ്റെ ഒക്കെ കോട്ട്സ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിങ്ങനെ പെട്ടെന്ന് നല്ല ക്യാച്ചി ആയിട്ടുള്ള വായിക്കുമ്പോൾ നല്ല രസമുള്ള കോട്ട്സാണ്. അപ്പോൾ ബയോയിൽ ഇങ്ങനെ ഒരു ബ്ലോഗിൻ്റെ ലിങ്ക് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വെറുതെ ഇട്ടിരിക്കുവാണോ, ക്ലിക്ക് ചെയ്ത് നോക്കിയപ്പോൾ അത് വർക്കാവുന്നില്ല, വെറുതെ ഇട്ടിരിക്കുവാണോ എന്ന് ഡൗട്ട് തോന്നി. പിന്നെ ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ ചെയ്ത് ഗൂഗിൾ ചെയ്ത് നോക്കി ആളുടെ പേര് വെച്ചിട്ട് ഇനി ബ്ലോഗ് ഉണ്ടോ എന്നറിയാൻ. ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ ആ ശംഭു എസ് ജയചന്ദ്രൻ അടിച്ചപ്പോൾ തന്നെ ഇങ്ങനെ കുറേ പേജസ് ഓപ്പൺ ആയിട്ട് വന്നു. അപ്പോൾ എന്തൊക്കെയോ ഉണ്ട്, യൂട്യൂബോ ബ്ലോഗ്, പിന്നെ വേറെ ഏതൊക്കെയോ ജേണൽസിൽ എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്, പിന്നെ എന്തോ ഒരു നോവല് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഓക്കെ, അപ്പോൾ എന്തായാലും ബ്ലോഗ് എടുത്ത് നോക്കി, വായിച്ചു നോക്കി എടുത്ത്. അപ്പോൾ കുറേ എഴുതിയിട്ടുണ്ട് ആർട്ടിക്കിൾസ്. ഞാനിങ്ങനെ കുറച്ച് കുറച്ച് കുറച്ചൊക്കെ ഞാൻ എനിക്ക് മനസ്സിലാവുന്ന കുറേയൊക്കെ വായിച്ചു. പൊളിറ്റിക്സ് അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കുറേ എണ്ണം വായിച്ചു നോക്കിയപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. വായിച്ച് വായിക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ആ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് ആളെ. എൻ്റെ ഞാൻ എങ്ങനെയാണോ, എൻ്റെ തോട്ട്സ്, എൻ്റെ ഐഡിയാസ് എങ്ങനെയാണോ ആ ഒരു സെയിം വൈബ് ആയിട്ട് എനിക്ക് തോന്നി. അങ്ങനെ വായിച്ചപ്പോൾ എനിക്ക് ഇൻട്രസ്റ്റഡായി. പിന്നെ ഞാൻ ഇൻസ്റ്റയിൽ റിപ്ലൈ ചെയ്തു. പിന്നെ നമ്മളിങ്ങനെ സംസാ ഞാൻ ഫ്രണ്ട്സ് ആകാമെന്ന് പറഞ്ഞിട്ടാണ് റിപ്ലൈ ചെയ്തത്. ആ ഫ്രണ്ട്സായി.
ആ സൗഹൃദം പിന്നെ പ്രണയത്തിലേക്ക് അങ്ങ് വഴിമാറി വഴിമാറി അങ്ങ് പോയി അല്ലേ?
അതെ,
എന്തൊക്കെയാണ് ബ്ലോ ബ്ലോ ബ്ലോഗിൽ എന്തൊക്കെയാ സബ്ജക്റ്റ് ആയിട്ട്?
ബ്ലോഗിൽ പൊതുവിൽ ഞാൻ മറ്റ് മാധ്യമങ്ങൾക്ക് വേണ്ടിയിട്ട് ഒക്കെ എഴുതിയിട്ടുള്ള ആർട്ടിക്കിൾസ് ഞാൻ അതിലോട്ട് കോമൺ ആയിട്ട് ഷെയർ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഡൽഹി ബേസ്ഡുള്ള ഇന്ത്യ റെസിസ്റ്റ് പോലുള്ള അതുപോലുള്ള ഓർഗനൈസേഷൻസിന് വേണ്ടിയിട്ടുള്ള ആർട്ടിക്കിൾസ് ഞാൻ ആ ബ്ലോഗിലൂടെ എപ്പോഴും ഷെയർ ചെയ്യാറുണ്ട്. ഞാൻ വളരെ ഇപ്പോൾ എന്താ പറയുക, എഴുത്ത് വളരെ കുറവാണ്, എങ്കിലും അതിൽ ചിലതൊക്കെ ഞാൻ അതിലോട്ട് വളരെ ഓഡായിട്ട് ഞാൻ ഷെയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു ഇൻസ്റ്റയിൽ ഇങ്ങനെ ഒരു ലിങ്ക് ഇട്ടിട്ടുള്ള കാര്യം. അപ്പോൾ അത് കണ്ടു എന്ന് പറഞ്ഞു എന്നോട്. ഞാൻ സർപ്രൈസ് ആയി, ഓക്കെ അങ്ങനെയൊക്കെ കണ്ടായിരുന്നല്ലേ.
ഈ ഹൃദയ പ്രണയത്തിന് സമ്മതിച്ചപ്പോൾ, അതായത് വിവാഹത്തിന് സമ്മതിച്ചപ്പോൾ ഉണ്ടായ ഒരു എന്തായിരുന്നു മനസ്സിൽ തോന്നിയൊരു വികാരം?
ഇല്ല, വലിയ സന്തോഷമായിരുന്നു. കാരണം ഞാൻ കുറേ ദിവസമായിട്ട് എൻ്റെ പുറകെ നടക്കുമായിരുന്നു. കുറേ വീക്സ് ഞാൻ അതിനുവേണ്ടി സ്പെൻഡ് ചെയ്തു. അങ്ങനെ അപ്പോൾ ആളുടെ ഒരു അക്സെപ്റ്റൻസ് കിട്ടിയപ്പോൾ വലിയ സന്തോഷമായിരുന്നു. കണ്ടിന്യൂസ് റിജക്ഷന് ശേഷമാണ് ആ ഒരു അക്സെപ്റ്റൻസ് വന്നത്. അപ്പോൾ അതുകൊണ്ട് വലിയൊരു സന്തോഷമുണ്ടായി.
വിവാഹത്തിന് ഞങ്ങളൊക്കെ വന്നിരുന്നു. അപ്പോൾ വളരെ ഹാപ്പി ആയിരുന്നു, ആ ഒരു വല്ലാത്തൊരു വൈബായിരുന്നു അവിടെ. അപ്പോൾ വിവാഹം വേണ്ട എന്ന് കരുതിയിരുന്ന ആള് പെട്ടെന്ന് വിവാഹത്തിലേക്ക് വരികയും അത് ഒരു സ്വപ്നം പോലെ ആ ഒരു വിവാഹം നടക്കുകയും ചെയ്തപ്പോൾ എങ്ങനെയായിരുന്നു ഫീൽ?
ഹാപ്പി ആയിരുന്നു. എല്ലാവർക്കും സന്തോഷമാണല്ലോ. അതുപോലെ തന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ആ ഒരു ദിവസം നല്ല ഹെൽത്തി ആയിട്ടിരിക്കണം, ആ പെട്ടെന്ന് അസുഖമൊക്കെ വന്നു പോയാൽ പെട്ടെന്ന് പെട്ടുപോല, അങ്ങനെ ഒരു ടെൻഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ എനിക്ക് വേറെ ടെൻഷൻസ് ഒന്നും ഇല്ലായിരുന്നു. കാരണം ശംഭു ആണെങ്കിലും പിന്നെ എൻ്റെ ഫാമിലി ആണെങ്കിലും ശംഭുവിൻ്റെ ഫാമിലി ആണെങ്കിലും എല്ലാം നല്ല സപ്പോർട്ടാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നടന്നു പോകുന്നുണ്ട്. എനിക്കിങ്ങനെ ജസ്റ്റ് കല്യാണം കഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ ഹാപ്പി ആയിരുന്നു, വേറെ ടെൻഷൻസ് ഒന്നും ഇല്ലായിരുന്നു.
അത് ഇടയ്ക്ക് ചോദിക്കാൻ മറന്നുപോയി, ഹൃദ്യ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
ആ ഞാൻ ഡിഫൻസ് അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഓഡിറ്ററായിട്ട് വർക്ക് ചെയ്യണം, സെൻട്രൽ ഗവൺമെൻറ് സർവീസ്.
ആ ശരി ശരി ശരി. ശംഭു,
ഞാൻ ആ മർച്ചന്റ് നേവിയിലെ സെക്കൻഡ് ഓഫീസറാണ്.
ഇനിയിപ്പോൾ അവധി ഹണിമൂണൊക്കെ കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ.
ആ ആ കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ.
ആ പിന്നെ എന്താ എന്താണ് ഇനിയിപ്പോൾ വിവാഹശേഷം ഉള്ളൊരു യാത്ര എങ്ങനെ, എങ്ങോട്ട് എങ്ങോട്ടെങ്കിലും അങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ടോ?
ആ ഞങ്ങളിങ്ങനെ എന്തൊക്കെയോ സംസാരിച്ചിട്ടുണ്ട്. ആക്സസിബിലിറ്റി ഉള്ള എവിടെയെങ്കിലും പോകണമെന്നാണ് ആഗ്രഹം. ഇന്ത്യക്കകത്തും പുറത്തും ഒക്കെ നമ്മൾ പല പല ഡെസ്റ്റിനേഷൻസ് ഇങ്ങനെയൊക്കെ ജസ്റ്റ് സംസാരിച്ചു. പക്ഷേ ഒന്നും ഫിക്സ് ആക്കിയിട്ടില്ല. ആ
ഹൃദയ കണ്ടപ്പോൾ പാട്ട് പാടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഒരു പാട്ട് പാടും
ആ ഇല്ല ഇല്ല.
അല്ലെ? ഒരു പ്രണയഗാനം ഒന്ന് ഒന്ന് പാടിക്കോ അല്ലെ? ശംഭുവിന് പാട്ട് പാടി കൊടുത്തതാണല്ലോ.
ഒന്ന് പാ- എനിക്കങ്ങനെ തോന്നുന്നു പാടുന്നത്.
ഉം, അങ്ങനെ വലിയ പാട്ടൊന്നുമില്ല.
അല്ല, വലിയ പാട്ട് വേണ്ട, അറിയാന്നുള്ള രണ്ട് വരി.
അല്ല,
ശംഭു ശംഭുവിന് വേണ്ടി, ശംഭുവിന് വേണ്ടി.
പെട്ടെന്ന് പറയുമ്പോ എനിക്ക് ഒന്നും ഓർമ്മ വരുന്നില്ല. ഉം. ഘനശ്യാമ വൃന്ദാരണ്യം രാസകേളിയാമം നികുഞ്ചങ്ങൾ കുയിൽ പാട്ടിൽ പകൽ നാടും നേരം. മതി, പെട്ടെന്ന് ഓർമ്മ വന്നത്.
ഓക്കെ ഓക്കെ, വളരെ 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 ഭ- ഭംഗിയായിട്ട് പാടിയിട്ടുണ്ട് കേട്ടോ. ശംഭു പാടാറുണ്ടോ?
ഇല്ല, ഞാൻ പാടാറില്ല. ഞാൻ ഈ പാട്ട് എപ്പോഴും കേൾക്കാറുണ്ട്,
ഒരുപാട് തവണ പാടി തന്നിട്ടുണ്ട്.
New numerous times.
അപ്പോൾ ശംഭുവിൻ്റെ അമ്മയ്ക്ക് എന്തോ നമ്മളോട് പറയാനുണ്ട്, നമുക്ക് ചോദിക്കാം. ആ, അമ്മ, എങ്ങനെയാണ് ഈ ശംഭു വന്നിട്ട് ഹൃദ്യയുടെ കാര്യം പറഞ്ഞപ്പോൾ എങ്ങനെയാണ് അമ്മ അത് തോന്നിയത്?
എൻ്റെ മകൻ്റെ ഇഷ്ടം ഇങ്ങനെ പറഞ്ഞു, ഒരു കുട്ടിയുണ്ട്. നമ്മൾ പോയി കണ്ടു, എനിക്കിഷ്ടമായി.
ഉം. ആദ്യം ഹൃദ്യ കണ്ടപ്പോൾ എന്താ ചോദിച്ചത്, ഓർമ്മയുണ്ടോ?
ഒന്നും ചോദിച്ചൊന്നുമില്ല, എനിക്കിഷ്ടമായി, കണ്ടപ്പം തന്നെ എനിക്കിഷ്ടമായി.
ആ, ഇപ്പോഴ് എങ്ങനെയുണ്ട്? കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് കൊണ്ട് വ- വന്നല്ലോ, ഹൃദയ വന്നു, വളരെ ഹാപ്പി അല്ലേ?
വളരെ ഹാപ്പിയായി. മോളാണ് അത്, നല്ല നല്ലൊരു കുട്ടിയാണത്.
ചേച്ചിയുടെ കാര്യം പറഞ്ഞിരുന്നു. ചേച്ചി ഹരിത, ഹരിതയും ആ, ഹൃദ്യയെ പോലെ തന്നെയാണ്.
ഉം. ഉം.
ആ, എന്താണ് ഹരിത ഹരിതയും ഇതുപോലെ ആ, ബാബു പെല്ലിശ്ശേരി ഫോട്ടോഗ്രാഫറാണ് അദ്ദേഹം. എ- എന്താണ് അവരുടെ ഒരു പ്രണയത്തെക്കുറിച്ച്?
അ- അവരുടെ പ്രണയത്തെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ എനിക്കറിയില്ല. കാരണം ആ ഒരു സമയത്ത് ഞാൻ ആ, സ്കൂളിൽ പഠിക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ സിക്സ്ത്തിലോ മറ്റോ പഠിക്കുമ്പോഴായിരുന്നു അവരുടെ മാരേജ്. അപ്പോൾ അവര് ആ, ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത് അവരിങ്ങനെ ആ, എന്താണ് ചാറ്റിങ് സൈറ്റ് ചാറ്റ് ചെയ്തിട്ട് മീറ്റ് ചെയ്തതാണ്. ആദ്യം നല്ല ഫ്രണ്ട്സ് ആയിരുന്നു.
ഉം.
ആ, പിന്നീട് എപ്പോഴോ ചേട്ടൻ പ്രപ്പോസ് ചെയ്തു.
ഉം.
ആ, അങ്ങനെ ഫാമിലിയിലൊക്കെ സംസാരിച്ച് ആ, പിന്നീട് അവർ കല്യാണം കഴിച്ചു.
ഉം.
അങ്ങനെയാണ് ആ, അവരുടെ പ്രണയത്തെ പറ്റി എനിക്കറിയാവുന്നത്.
ഇത്ര ഇത്രയും മാത്രമേ അറിയാന്നുള്ളത്.
ആ
പിന്നെ അതുപോലെ എവിടെയാണ് പഠിച്ചത്? ഹൃദ്യ പഠിച്ചതൊക്കെ എവിടെയാണ്?
ഞാൻ ആ, സ്കൂളൊക്കെ ഏ, ഞങ്ങളുടെ സ്ഥലം മടവൂർ, അവിടാണ് മടവൂർ, ആ, കിളിമാനൂർ മടവൂർ.
കിളിമാനൂർ മടവൂര്
അവിടെ C N B S, N S S, പിന്നെ പള്ളിക്കൽ ഗവൺമെൻറ് എച്ച് എസ്, ഇതായിരുന്നു സ്കൂള്. കോളേജ് വന്നിട്ട് C E T,
engineering college.
അതെ, ശ്രീകാര്യത്ത് എഞ്ചിനീയറിംഗ് കോളേജ്, അവിടെ പഠിച്ചത്. ഉം.
ഇപ്പോൾ ജോലി ജോലി എവിടെ? ട്രിവാൻഡ്രത്ത് എവിടെയാണ് ഓഫീസ്?
ആ, തിരുമല, പാങ്ങോട് മിലിറ്ററി ക്യാമ്പ് ഉണ്ടല്ലോ, തിരുമല, അവിടെ Local audit office, defence account accounts ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലുള്ള ഓഫീസാണ് എൽ എ ഒ.
ആ, അടുത്ത് തന്നെയാണ്, അടുത്ത് തന്നെയാണ്. എങ്ങനെയാ അപ്പോൾ പോകുന്നതൊക്കെ? ഓട്ടോ, Daily auto.
ഓട്ടോയിലാണ് പോണത്. ആ.
പിന്നെ ഉം, ആ, ഹൃദ്യയുടെ ചെറിയച്ഛനെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേരളം മുഴുവൻ അറിയും.
ഉം. ഉം.
ചെറിയച്ഛനെ കുറിച്ച് ഞാനായിട്ട് പറയുന്നില്ല, ഏ, ഏ, ഒന്ന് ഒന്ന് പറയൂ, പ്രേക്ഷകർ അറിയട്ടെ.
ആ ചിറ്റപ്പൻ എന്ന് പറയുന്നത് ആ, എൻ്റെ അച്ഛൻ്റെ നേരെ ഇളയ ചിറ്റപ്പനെ പറ്റിയാണ് ചോദിക്കുന്നതെങ്കിൽ അത് ഡി ജി പി ആണ്. ആ, ഹേമചന്ദ്രൻ I P S, Kochi എന്നാണ് നമ്മൾ വിളിക്കുന്നത്, കൊച്ചി ചിറ്റപ്പൻ. ആ മുൻ കേരള ഡി ജി പി ആയിരുന്നു. ചിറ്റപ്പൻ നല്ലൊരു ഹമ്പിളായിട്ടുള്ള നല്ലൊരു മനുഷ്യനാണ്. നല്ല ആ, നല്ല സ്നേഹമാണ്.
ചിറ്റപ്പനുമായിട്ടൊക്കെ നല്ല അടുപ്പം സൂക്ഷിക്കാറുണ്ട്.
ആ എല്ലാ ചി- എല്ലാ മെമ്പേഴ്സും ഫാമിലി മെമ്പേഴ്സ്, ചിറ്റപ്പന്മാർ, വല്യച്ഛൻ, എല്ലാവരും, അപ്പച്ചി, എല്ലാവരും നല്ല ക്ലോസ് ആണ്.
നമ്മളിപ്പോൾ ഒരു എനിക്ക് വളരെ ഒരു സന്തോഷം തോന്നുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു പോസിറ്റീവായിട്ട് രണ്ടുപേരും വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നു. അപ്പോൾ എന്ത് സാധാരണ ഇപ്പോൾ ഒരു ഈ ഇതുപോലൊരു ആൾ ഹൃദയെ പോലൊരു കുട്ടിയെ തിരഞ്ഞെടുക്കാൻ എന്താണ് ഒരു കാരണം?
അങ്ങനെ ആളെപ്പോലൊരാൾ അങ്ങനെയൊന്നുമില്ല, വളരെ പോസിറ്റീവാണ്,
കാരണം ഇന്നത്തെ ഇന്നത്തെ സമൂഹത്തിൽ അങ്ങനെയല്ല. എല്ലാവരും നോക്കുന്നത് നമ്മുടെ നേട്ടങ്ങളാണ് നോക്കുന്നത് അല്ലേ? നമ്മുടെ നേട്ടങ്ങളാണ് പല ഒരു വിഭാഗം ആൾക്കാർ നോക്കുന്നത്. ശംഭു എന്നാലും അങ്ങനെയല്ല, ഹൃദയവും അങ്ങനെയല്ല. അതുകൊണ്ടാണ് ചോദിച്ചത്.
നല്ല മാച്ചിങ് വൈബാണ്. എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് സംസാരിക്കാൻ പറ്റും, എന്നോട് കണ്ടിന്യൂസ് ആയിട്ട് സംസാരിക്കും. ഞങ്ങൾ ഓൾമോസ്റ്റ് കാര്യങ്ങളെല്ലാം നന്നായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അവിടെ വേറൊന്നും ഫാക്ടറല്ല, വേറൊന്നുമേ ഫാക്ടറല്ല. പിന്നെ രണ്ടുപേരും അത്യാവശ്യം എഡ്യൂക്കേറ്റഡ് ആണ്. രണ്ടുപേർക്കും കാര്യങ്ങൾ ഈസിയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതിനപ്പുറത്തോട്ട് വേറൊന്നും പ്രസക്തമല്ല. രണ്ടുപേർക്കും പരസ്പരം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതിനപ്പുറത്തോട്ട് വേറൊന്നും പ്രസക്തമല്ല എന്നാണ് നമ്മൾ രണ്ടുപേരും വിശ്വസിക്കുന്നത്.
വിവാഹം കഴിഞ്ഞിട്ടിപ്പോൾ ഒരു നാല് ദിവസം ആയതേ ഉള്ളൂ. വിവാഹത്തിന് മുമ്പുള്ള ജീവിതവും വിവാഹത്തിന് ശേഷമുള്ള ജീവിതവും എങ്ങനെ വിലയിരുത്തുന്നു?
ആ അങ്ങനെ വിലയിരുത്താനും മാത്രം വലിയ ചേഞ്ചസ് ഒന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ആ
ഉം, മുന്നേ ഹാപ്പി ആയിരുന്നു, ഇപ്പോഴും ഹാപ്പിയാണ്. മുന്നേ ശംഭു കൂടെ ഉണ്ടായിരുന്നല്ലോ കുറേ നാളായിട്ട്, ഇപ്പോഴും ഉണ്ട്. ഇപ്പൊ കുറച്ച് എക്സ്ട്രാ ഫാമിലി മെമ്പേഴ്സ് ഒക്കെ ഉണ്ട്.
ആ
വേറെ വ്യത്യാസമൊന്നും എനിക്ക് തോന്നുന്നില്ല.
അപ്പൊ ഇനിയിപ്പോ എന്നാ ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്യുന്നത്?
ഞാൻ ടു വീക്സ് ലീവാണ്, അത് കഴിഞ്ഞിട്ട് ജോയിൻ ചെയ്യും.
എന്താണ് ഹോബി? അങ്ങനെ പ്രത്യേകിച്ച് എഴുത്തോ വായനയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഇപ്പോൾ അങ്ങനെയൊന്നും ഇല്ല. കുറച്ച് നാളായിട്ട് ജോലിക്ക് പോകുന്നു, വൈകിട്ട് വരുന്നു, അങ്ങനെ. ഉം.
അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഈ ഫാമിലിയെ കുറിച്ച് ഒന്ന് പറയൂ. ആരൊക്കെയാണ് വീട്ടിലുള്ളത്?
ഉം, അച്ഛൻ ആ, വിനയചന്ദ്രനാണ്, റിട്ടയർഡ് ബാങ്ക് മാനേജറാണ്. ഉം, അമ്മ ടീച്ചറായിരുന്നു, പത്മ. ആ, പിന്നെ ചേച്ചിയുണ്ട്, ആ, ഹരിത. ആ, ചേച്ചിയുടെ ഹസ്ബൻഡ് ബാബു പല്ലിശ്ശേരി ഫോട്ടോഗ്രാഫറാണ്. പിന്നെ അവർക്കൊരു മോളുണ്ട്, അമേയ എന്നാണ് പേര്. ആ
ശംഭുവിൻ്റെ?
അമ്മ അമ്മ കേരള പോലീസ് ഫിംഗർ പ്രിൻറ്റ് ബ്യൂറോയിലാണ്. സിസ്റ്റർ ഹോളി ഏഞ്ചൽസിലെ ടീച്ചറാണ്. സിസ്റ്ററുടെ ഹസ്ബൻഡ് എബ്രോഡാണ്, ഇപ്പോൾ ലീവിലുണ്ട് നാട്ടിൽ. പിന്നെ രണ്ട് കുട്ടികൾ, വിശ്വനാഥ്, വാസുദേവ്. വിശ്വനാഥ് ക്രൈസ്തവരിൽ പഠിക്കുന്നു. വാസുദേവ് അടുത്ത വർഷം പ്ലേ സ്കൂളിലേക്ക് പോകാനായിട്ട് നിൽക്കുന്നു. ഇതാണ് ഫാമിലി.
അമ്മാടി അമ്മാടി
പിന്നെ അമ്മാടിയുണ്ട്,
അമ്മയുടെ അമ്മ.
അമ്മയുടെ അമ്മ.
പിന്നെ എന്താണ് ഇനി ഫ്യൂച്ചറിൽ ഉള്ളൊരു പ്ലാൻ? എന്താ എന്തായിരിക്കും? നമുക്കിപ്പോൾ വിവാഹം കഴിയുമ്പോഴൊക്കെ ഒരുപാട് ആഗ്രഹങ്ങൾ നമുക്ക് നമുക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ എന്താണ്? ഒരു ഒരു എന്താണ് ഹൃദ്യയുടെ മനസ്സിലുള്ള ആഗ്രഹം?
എന്താണ് പ്ലാൻ ഫ്യൂച്ചറിൽ? ആ നന്നായിട്ട് പോകണം തന്നെയാണ്.
ഇല്ല, ശംഭു പറഞ്ഞു എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. രണ്ടുപേരുടെ മനസ്സിൽ എന്തോ ഉണ്ട്. പറഞ്ഞു പറഞ്ഞു.
ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെ എന്താ പറയുക, ഞങ്ങളെല്ലാം സ്പോട്ട് പ്ലാനിങ് ആണ്. അങ്ങനെ പ്രത്യേകിച്ച് ഒരു ലോങ് ടേം ഗോൾസ് പ്ലാൻസ് ഒന്നും ഇല്ല.
ഇല്ല.
പ്ലാൻ ഇല്ലാതെ ഇങ്ങനെ ജീവിക്കുക എന്നുള്ളൊരു പ്ലാനിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ.
കുഴപ്പമൊന്നുമില്ല, All going good.
ആ. ആ, പിന്നെ അതുപോലെ നമുക്ക് പറയാനുള്ളത് സമൂഹത്തോട്, നമ്മുടെ ഈ, ഏ, ത- ചെറുപ്പക്കാരോട്, സ- പിന്നെ അങ്ങനെ അവരോട് എന്താ എന്താണ് കൊടുക്കാനുള്ള ഒരു സന്ദേശം അല്ലെങ്കിൽ ഒരു മെസ്സേജ് എന്താണ്?
നമ്മുടെ ഈ ഒരു മൊമെന്റിൽ ജീവിക്കുക. ആ ഫ്യൂച്ചറിനെ പറ്റി പ്ലാൻ ചെയ്യലെന്നല്ല, പ്ലാൻ ചെയ്യണം, ലൈഫ് എൻജോയ് ചെയ്യുക, പിന്നെ നമുക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യുക, അത്ര തന്നെ.
വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ ഇരിക്കുന്നത്. ഇത്രയും പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു ഏഹ്, ദമ്പതികളടുത്ത് വരാൻ പറ്റി, അവരോട് സംസാരിക്കാൻ പറ്റി. അതുപോലെ തന്നെ ഹൃദ- ഹൃദയമായിരുന്നാലും ശംഭു ആയിരുന്നാലും വളരെ ഒരു പോസിറ്റീവ് വൈബാണ് ഇവിടെ വരുമ്പോൾ. എന്തായാലും ഈ രണ്ട് നവദമ്പതികൾക്കും ഒരുപാട് വർഷം വളരെ സന്തോഷത്തോടു കൂടി കഴിയാൻ ആ, ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ, നിർത്തുന്നു. ക്യാമറാമാൻ ജെയിൻ ശിവൻസിനൊപ്പം Sumesh Marcopolo, D N A news.